Hi everyone, welcome back to my new video. My name is Serafina. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള ഒരു വീഡിയോ ആണ്. കാരണം പ്രത്യേകിച്ച് ക്യാൻസർ പേഷ്യൻസിന് ഒരുപാട് സന്തോഷം തരുന്ന ഒരു ന്യൂസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ജി എസ് ടി കൗൺസിൽ യോഗം ഉം, കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ശുപാർശ ചെയ്ത ഒരു കാര്യം, അതെന്തായാലും ആ ഒരു ശുപാർശ അക്സെപ്റ്റ് ചെയ്യും, തീർച്ചയായിട്ടും അതിന് റിസൾട്ട് ഉണ്ടാകുമെന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് കുറേ കാര്യങ്ങളിൽ ജി എസ് ടി കുറച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ക്യാൻസർ ട്രീറ്റ്മെന്റിന് യൂസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട മൂന്ന് മരുന്നുകൾ, ഈ മൂന്ന് മരുന്നുകളുടെ വില കുറയാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിലെ മൂന്ന് മരുന്നുകൾ ഏതൊക്കെയാന്ന് വെച്ചാൽ ട്രസ്റ്റുസുമാബ് ഡെറക്സ്ടെക്കാൻ എന്ന് പറയുന്ന മരുന്ന്, പിന്നെ അതുപോലെ തന്നെ ഓസിമെർട്ടിനിബ് എന്ന് പറയുന്നൊരു മരുന്നുണ്ട്, പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്, ഏതായിരുന്നു, ആ ഡുർവാലുമാബ്, യെസ്, ആ ഒരു മരുന്ന്. ഈ ഒരു മൂന്ന് മരുന്നുകളുടെ വില എന്ന് പറഞ്ഞാൽ അതിൽ G S T twelve percentage ആയിരുന്നത് ഫൈവ് പെർസെൻറ്റേജ് ആയിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ജി എസ് ടി കൗൺസിൽ ശുപാർശ ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ മരുന്നുകളുടെ വില നല്ലപോലെ കുറയാൻ, അതായത് അഞ്ച് ശതമാനം ജി എസ് ടി ആക്കാൻ വേണ്ടിയിട്ട്, ജി എസ് ടി ആക്കുമ്പോൾ എന്തായാലും അതിന്റെ മരുന്നിന്റെ വില കുറയുമല്ലോ. അത് മാത്രമല്ല മറ്റ് പല കാര്യങ്ങളിലേക്കും ജി എസ് ടി കുറവ് വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ടെന്നല്ല വരാൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ ആ കുറവ് വരാനുള്ള ചാൻസും ഉണ്ട്. നമുക്കിനി ഈ ഓരോ മരുന്നുകളെ പറ്റിയിട്ടൊന്ന് നോക്കാം. മാത്രമല്ല ഒരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി, ഈ മൂന്ന് മരുന്നുകളുടെ പത്ത് ശതമാനം കസ്റ്റംസ് തീരുവയുണ്ടല്ലോ, അത് കേന്ദ്ര ബജറ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നോക്കാം, ഫസ്റ്റ് നമ്മൾ പറഞ്ഞ ആ ഒരു മരുന്ന്, അതായത് ട്രസ്റ്റുസുമാബ് ഡെറക്സ്ടെക്കാൻ എന്ന് പറഞ്ഞ ഈ ഒരു മരുന്ന്, ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ബ്രസ്റ്റ് ക്യാൻസറിനുള്ള ഒരു മരുന്നായിട്ടാണ്, ഒരു ഇഞ്ചക്ഷനാണ്. ബ്രസ്റ്റ് ക്യാൻസർ മാത്രമല്ല ഉദരാശയ ക്യാൻസറിനും ഈ ഒരു ട്രസ്റ്റുസുമാബ് ഡെറക്സ്ടെക്കാൻ എന്ന് പറയുന്ന ഈ ഒരു മരുന്ന്, ഈ ഒരു ഇഞ്ചക്ഷൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊരു ആന്റിബോഡി സംയുക്തമാണ്. മാത്രമല്ല ഈ മരുന്നിന് ഭയങ്കര ഡിമാൻഡും കൂടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഭയങ്കര എഫക്റ്റീവാണ്, ഒരു സൂപ്പർ എഫക്റ്റീവായിട്ട് നല്ല റിസൾട്ട് തരുന്ന ഒരു മരുന്നാണ്. ഒരുപാട് പേഷ്യൻസിന് ഈ ഒരു മരുന്ന് ഇഞ്ചക്ഷൻ ഉപയോഗിച്ചതിന് കൊണ്ട് നല്ല റിക്കവറി അവർക്ക് ഉണ്ടായിട്ടുള്ളൊരു മരുന്നായതുകൊണ്ട് തന്നെ ക്യാൻസർ ട്രീറ്റ്മെന്റിന്, പ്രത്യേകിച്ച് ബ്രസ്റ്റ് ക്യാൻസർ അതുപോലെ തന്നെ ഉദരാശയ ക്യാൻസറിനൊക്കെ ഈ ഒരു ഇഞ്ചക്ഷൻ യൂസ് ചെയ്യുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇത് നല്ല എഫക്റ്റീവാണ്. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കോസ്റ്റാണ്, ഭയങ്കര വിലയാണ് ഈ ഒരു മരുന്നിന്. അപ്പോൾ ഈ ഒരു മരുന്നിന്റെ ജി എസ് ടി ഉൾപ്പെടെ ഇതിന്റെ ഒരു ഹൺഡ്രഡ് മില്ലിഗ്രാമിന് തന്നെ ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ അടുപ്പിച്ച് വില വരുന്നുണ്ട്. മൂന്ന് ലക്ഷം രൂപ വരെയാണ് ഈ ഒരു മരുന്നിന്റെ. മാത്രമല്ല ആസ്ട്രാസെനേക്കയുടെ ഒരു, ആ, ഈ ഒരു ഇഞ്ചക്ഷൻ വയലിന് ഞാൻ പറഞ്ഞല്ലോ മൂന്ന് ലക്ഷം രൂപയാണ്, ചിലപ്പം അതിൽ കൂടിയെന്നും വന്നേക്കാം. സോ ഈ ഒരു മരുന്നിന്റെയൊക്കെ ജി എസ് ടി പന്ത്രണ്ട് ശതമാനമായിട്ടിരുന്നത് ഇപ്പൊ അഞ്ച് ശതമാനമായിട്ട് കുറച്ചിട്ടുണ്ട്. അടുത്ത മരുന്നാണ് ഓസിമെർട്ടിനിബ് എന്ന് പറയുന്നത്. ഇതും നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു മരുന്നാണ്. അപ്പൊ ഈ ഒരു മരുന്ന് പല ടൈപ്പ് ഓഫ് ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റിന് യൂസ് ചെയ്യുമെങ്കിലും മെയിൻ ആയിട്ട് ഓസിമെർട്ടിനിബ് എന്ന് പറയുന്നത് അതൊരു ഗുളികയാണ്, ടാബ്ലറ്റ് ആണ്. ഇത് മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത് ശ്വാസകോശ ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റിനാണ്, ലങ്സിലെ ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റിനാണ് മോസ്റ്റ്ലി ഈ ഒരു ഓസിമെർട്ടിനിബ് എന്ന് പറയുന്ന ടാബ്ലറ്റ് യൂസ് ചെയ്യുന്നത്. ഇതിനും നല്ല വിലയാണ്, ഏകദേശം ഒരു ലക്ഷത്തോളം രൂപയാണ് ഇതിന്റെ ഒരു പത്തെണ്ണമുള്ള ഒരു എൺപത് മില്ലിഗ്രാം എൺപത് എം ജിയുടെ ഈ ഒരു ടാബ്ലറ്റിന്റെ വില വരുന്നത്. അപ്പോൾ ഇതിനും ജി എസ് ടിയിൽ ഇളവ് വന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെ യൂസ് ചെയ്യുന്ന പേഷ്യൻസിനും അവരുടെ ഫാമിലിക്കും ഒക്കെ വലിയൊരു റിലീഫ് തന്നെയാണല്ലേ ഈ ഒരു ന്യൂസ്. അടുത്തതായിട്ട് നമ്മൾ പറഞ്ഞ ഒരു മെഡിസിനാണ് ഡുർവാലുമാബ് എന്ന് പറയുന്ന മെഡിസിൻ. ഇതിന്റെയും വില കുറഞ്ഞിട്ടുണ്ട്. ഇതൊരു ഇമ്മ്യൂണോ തെറാപ്പി മരുന്നാണ് കേട്ടോ. ഇതും ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ക്യാൻസർ പേഷ്യൻസിന് ക്യാൻസർ ട്രീറ്റ്മെന്റിന് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു മരുന്നും ഭയങ്കര എക്സ്പെൻസീവ് ആണ്, കുറച്ച് കോസ്റ്റ്ലി ആണ് ഇതും. അപ്പൊ ഇതിന്റെ ഏകദേശം ഒരു വൺ ട്വന്റി എം ജിക്ക് തന്നെ ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപയാണ് വില വരുന്നത്. സി, അപ്പൊ ഈ ഒരു മരുന്നിനും ഈ ജി എസ് ടിയിൽ ഇളവ് വന്നിട്ടുണ്ട്. അടുത്തതായിട്ടുള്ള ഒരു ഹാപ്പി ന്യൂസ് എന്ന് പറയുന്നത് മെഡിസിന്റെ മേലല്ല, അതായത് ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം ഉണ്ടല്ലോ, ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം. അപ്പൊ അതിന്റെയൊക്കെ ജി എസ് ടി എന്ന് പറയുന്നത് എയ്റ്റീൻ പെർസെൻറ്റേജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പുതിയ സമിതിയെ തീരുമാനിച്ചിട്ടുണ്ട്. അതിലെ മെയിൻ ആയിട്ടുള്ള ആളെന്ന് പറഞ്ഞാൽ ബീഹാറിലെ ഉപമുഖ്യമന്ത്രി അടങ്ങിയിട്ടുള്ള ഒരു ടീമാണ്. അപ്പൊ ഇവരും ഇവർക്ക് എല്ലാവർക്കും പൊതുവെ ഇതിൽ പതിനെട്ട് ശതമാനം ജി എസ് ടി കുറയ്ക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം. അപ്പൊ തീർച്ചയായിട്ടും ഇവരുടെ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഇവരിത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ആരോഗ്യ ഇൻഷുറൻസിലെയും പതിനെട്ട് ശതമാനം ജി എസ് ടി ഡെഫിനറ്റ്ലി കുറയ്ക്കുമെന്ന് തന്നെയാണ് നമ്മളുടെ എല്ലാം വിശ്വാസം. അപ്പോൾ ഇവർ ഇവരുടെ ഈ ഒരു റിപ്പോർട്ട് എന്തായാലും ഒക്ടോബറിൽ തന്നെ സബ്മിറ്റ് ചെയ്യാനാണ് ചാൻസ്. നയൻറ്റി നയൻ പെർസെൻറ്റേജും സാധ്യത ഉണ്ട് എന്തായാലും. അപ്പൊ ആ ഒരു റിപ്പോർട്ടും കൂടെ വന്നതിന് ശേഷം തീർച്ചയായിട്ടും ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയത്തിലും ഒരു eighteen percentage G S T ഇളവ് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു ജി എസ് ടി കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വേറൊരു ന്യൂസാണ്. അതായത് സർക്കാർ സംസ്ഥാന കോളേജുകൾ, യൂണിവേഴ്സിറ്റീസ്, അതുപോലെ തന്നെ ഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കും സർക്കാർ പ്രൈവറ്റ് ഏജൻസീസിന്റെ കയ്യിൽ നിന്ന് കൊണ്ടുവരുന്ന ഗ്രാന്റ് ഉണ്ടല്ലോ, അതിന് ജി എസ് ടി ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം, മിക്സ്ചർ പോലെയുള്ള ചെറിയ സ്നാക്സിനൊക്കെ വില കുറയാൻ ചാൻസ് ഉണ്ട്. അതിന്റെയൊക്കെ ജി എസ് ടി ഒരു പതിനെട്ട് ശതമാനം എന്നുള്ളത് ഒരു പന്ത്രണ്ട് ശതമാനമായിട്ട് കുറച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നമുക്കറിയാം ഈ ഫ്രൈ ചെയ്യാത്തതും അതുപോലെ കുക്ക് ചെയ്യാത്തതുമായിട്ടുള്ള ചെറിയ ലഘുഭക്ഷണങ്ങളുണ്ടല്ലോ, അതിന്റെയൊക്കെ ടാക്സിൽ മാറ്റമില്ല, അതൊക്കെ ഫൈവ് പെർസെൻറ്റേജ് ആയിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യും എന്നാണ് ഈ ഒരു പുതിയ ജി എസ് ടി കൗൺസിലിന്റെ ഈ ഒരു യോഗം പ്രകാരം നമുക്ക് ലഭിക്കുന്നത്. അപ്പം ഈ ഒരു ജി എസ് ടി കൗൺസിലിന്റെ ഈ ഒരു പുതിയ യോഗത്തിന്റെ ഒരു നല്ല റിസൾട്ട്, അല്ലെങ്കിൽ എല്ലാവർക്കും അല്ലെങ്കിൽ ഒരു വലിയ വിഭാഗം ആൾക്കാർക്ക് ആശ്വസിക്കാൻ പറ്റുന്ന ഒരു ന്യൂസാണ് ക്യാൻസർ പേഷ്യൻസിനുള്ള ഈ പ്രധാനപ്പെട്ട മൂന്ന് മരുന്നുകളുടെ വില കുറയുന്നത്. കാരണം അതിന്റെ ജി എസ് ടി പന്ത്രണ്ട് ശതമാനം കുറയ്ക്കാനുള്ള ഒരു തീരുമാനം വന്നിട്ടുണ്ട്. അതെന്തായാലും ഡെഫിനറ്റ്ലി ഉറപ്പായിട്ടും അത് വരുന്നതായിരിക്കും. അപ്പം അങ്ങനെയുള്ള പേഷ്യൻസിനും അവരുടെ ഫാമിലിക്കും ഒക്കെ വലിയൊരു ആശ്വാസം തന്നെയാണത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം ഷെയർ ചെയ്യാന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു. Thank you so much for watching. Take care. Bye.